ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ചക്ക വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ നമ്മളെ പ്ലാവിലെ ദേ ഈ ചക്കകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ നമുക്കിവിടെ കായ്ക്കുന്ന ഏറെക്കുറെ എല്ലാ ചക്കകളിലും കേടുണ്ടായിരിക്കും. അപ്പോൾ ഒന്നേ ചെറുതിലേ മുതൽ തന്നെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കേടുകൾ വന്ന് അങ്ങനെ കേടാകുന്ന ചക്കയാണ് നമ്മളെ ഈ പ്ലാവിലുള്ളത്. അപ്പോൾ അതുമാത്രമല്ല, ഈ വർഷത്തെ നമ്മുടെ ചക്കയുടെ സീസണൊക്കെ ദേ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ വരിക്ക ചക്കപ്പഴത്തിൻ്റെയൊക്കെ വീഡിയോ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ലാസ്റ്റ് ഞാൻ തന്നെ വേണമെങ്കിൽ പറയാം. ശരി, അപ്പോൾ നമുക്ക് ബാക്കി നല്ലൊരു പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്യുന്ന കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല പഴുത്ത ചക്ക കേട്ടോ. അപ്പോൾ അതേ അതിൽ നിന്ന് പഴുത്തത് കൊണ്ട് തന്നെ ഇതിലും അത്യാവശ്യത്തിന് കേടൊക്കെയുണ്ട്. അപ്പോൾ അതേ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാരെ, ദേ നിങ്ങൾക്ക് ആ പുറമൊക്കെ കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞു കുഞ്ഞു കേടുകളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ ദേ ഞാനൊരു സംശയത്തിൻ്റെ പുറത്താണ് കട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അകത്ത് വലിയ കേടൊന്നും ഇല്ലായിരുന്നു. ഇത് എല്ലാ ചക്കയിലും ഇല്ല കേട്ടോ, ചിലതിൽ മാത്രമാണ് ഇത്ര ഇങ്ങനെ കേട് വരുന്നത്. ഇല്ലെങ്കിൽ പുറമേ ഉള്ള ഒരു ചെറിയ കേട് മാത്രമേ ചിലതിൽ കാണത്തുള്ളൂ, ചിലതിൽ കേടില്ലാതെയും കിട്ടും. അപ്പോൾ ദേ നമ്മൾ ഇനി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിനെ വൃത്തിയാക്കാനായിട്ട് നമ്മളെ ചുറ്റുപാട് ആളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണെങ്കിലും നല്ല പഴുത്ത വരിക്കച്ചക്കയായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുൻപും വരിക്കച്ചക്കപ്പഴം കൊണ്ട് നമ്മൾ ഒരുപാട് ഐറ്റമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളതെല്ലാം കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ കയറി കാണുക. നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്കായിട്ട് ചെയ്തിട്ടത് ചക്കപ്പഴംപൊരിയാണ്. അപ്പോൾ ദേ അതുപോലെ വെറൈറ്റി ആയിട്ട് നമ്മൾ വേറെയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്യുന്നത്, എനിക്കിങ്ങനെ കട്ട് ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചക്കച്ചുള ഞാനിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഭാഗം കൂടെ ഇങ്ങനെ അത് മുറിഞ്ഞു പോകുമ്പോൾ ഒരു കാണാനൊരു ലുക്കില്ല. അല്ലെങ്കിൽ നമുക്ക് കഴിച്ച് നമുക്ക് എടുക്കുമ്പോഴൊക്കെ ഈ സൈഡെല്ലാം ഇങ്ങനെ കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് ഞാൻ സിമ്പിളായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടത്തിന് ഞാൻ കട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് ഇങ്ങനെ നമ്മൾ ആ പുറം മുള്ളുണ്ടല്ലോ, ആ മുള്ളിൻ്റെ ഭാഗം ഇങ്ങനെ നമ്മൾ വെട്ടി ഇതിങ്ങനെ പതുക്കെ നെളിച്ചങ്ങ് എടുക്കും കേട്ടോ. ഇങ്ങനെ നമ്മളത് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ചക്കച്ചോള പോലും മുറിയാതെ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ മച്ചന്മാരെ, നിങ്ങളും ഇതുപോലെയൊക്കെയാണോ ചക്ക വെട്ടുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതേ നമ്മൾ ഇതിനെല്ലാം വെട്ടി പറക്കി ഒന്ന് ക്ലീനാക്കി നമ്മൾ വൃത്തിക്ക് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേപോലെ പ്ലാവും നല്ല വരിക്ക ചക്കയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ദേ അതിനെ കട്ട് ചെയ്തു അതിനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഏറെക്കുറെ നമ്മളെ പ്ലാവിലെ ചക്കയുടെ ആ എണ്ണമെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വന്നു കേട്ടോ. ഇനി ഒരു രണ്ടോ മൂന്നോ മാത്രമേ ബാലൻസ് ആയിട്ടുള്ളൂ. അതും കുഞ്ഞു ചക്കകളൊക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ അധികം വേസ്റ്റ് ചെയ്യാതെ തന്നെ ആ പുറമേ ഉള്ള ഇത് മാത്രം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദേ എടുക്കുകയാണ്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിക്കാം. കാര്യം ഇത് കഴി പ്രത്യേകിച്ച് ഞാൻ കഴിച്ച് പറയേണ്ട കാര്യമല്ല, നല്ല മധുരമാണ്, അതുപോലെ നല്ല മണമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കഴിച്ച് എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നൂറ് ഡിഗ്രിക്ക് പുറത്ത് പനിയായിട്ടിരിക്കുന്ന ഞാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ദേ മച്ചാമരെ പൂരം കഴിഞ്ഞ ഉത്സവ പറമ്പ് പോലെ ആയിട്ടുണ്ട്, എല്ലാം നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ റെഡിയാക്കി വെച്ച ചക്ക അങ്ങ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചക്ക നമ്മൾ വൃത്തിയാക്കി എടുത്ത് പിന്നെ കുറച്ച് നമ്മൾ ചക്ക പഴംപൊരിക്കും മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് അപ്പുറത്ത് നിങ്ങൾ ആദ്യം കണ്ട കൂറ്. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.